ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് areekod താലൂക്ക് ഹോസ്പിറ്റലാണോ. ഇവിടെ ഒരു ഭക്ഷ്യവിഷബാധ വാർത്ത ചെയ്യാൻ വന്നതാണ്. അപ്പം കുറേ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറേ വാർത്തകൾ കാണാനിടയായി. അതായത് ഇത് ഏഹ് ഇതിൻ്റെ യഥാർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരീക്കോട് മജ്മയിലെ കു- വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ള ഏഹ്, ചികിത്സയ്ക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിന് മജ്മയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ പറയട്ടെ. കാരണം ഇത് മജ്മയിൻ്റെ തൊട്ടടുത്ത് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഒരു പരിപാടിയിൽ പരിപാടിക്ക് എത്തിച്ച സാൻഡ്വിച്ച് ഇവർക്ക് ബാലൻസ് വന്നപ്പം ഇവിടെയുള്ള തൊട്ടടുത്തുള്ള വിദ്യാർത്ഥികൾക്ക് കൊടുത്തതാണ്. ആ വിദ്യാർത്ഥികൾക്ക് വൈകി കിട്ടിയതിൻ്റെ ആ ഭക്ഷണം കഴിച്ചിട്ടാണ് ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഈ മജ്മയിൻ്റെ ഫുഡോ അല്ലെങ്കിൽ മജ്മയിൻ്റെ പ്രോഗ്രാമോ അല്ലായിരുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ പറയട്ടെ.
ഇന്നലെ areekod മേഖല കേരള മുസ്ലിം ജമാഅത്തിന്റെ ഇൻഡിപെൻഡൻസുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം areekod വെച്ച് നടന്നിരുന്നു. അത് സ്ഥാപനത്തിന്റെ areekod സിദ്ദീഖിയ മജ്മഅ സ്ഥാപനത്തിന്റെ തൊട്ടടുത്തുള്ളൊരു ഹാളിലായിരുന്നു പ്രോഗ്രാം നടന്നിരുന്നത്. ഈ പ്രോഗ്രാമിന്റെ അധികൃതർ അതിലേക്ക് വൈകുന്നേരമുള്ള ചെറിയൊരു സ്നാക്ക് എന്നുള്ള നിലക്ക് മഞ്ചേരി ഭാഗത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് സാൻഡ്വിച്ച് ഏൽപ്പിച്ചിരുന്നു. അത് കഴിച്ച ആളുകളിലാണ് ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ കണ്ടിട്ടുള്ളത്. അത് സ്ഥാപനത്തിൽ പഠിക്കുന്നവരും അല്ലാത്തവരുമായ നാൽപ്പതോളം ആളുകളിൽ ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൂടു വൈകി കഴിച്ച ആളുകളിലാണ് ഈ പ്രശ്നം കണ്ടിട്ടുള്ളത്. സ്ഥാപ ഈ നിലവിൽ മജ്മഅ സ്ഥാപനം സംഘടിപ്പിച്ചതോ അല്ലെങ്കിൽ അതിന് ഭക്ഷണം തയ്യാറാക്കിയതോ ഒന്നും മജ്മയുമായി യാതൊരു ബന്ധവുമില്ല. അവിടെ നടന്ന പരിപാടിയിൽ ഭക്ഷണം ബാലൻസ് വന്നപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് നൽകുകയായിരുന്നു. അവര് ആ കഴിച്ച ചില കുട്ടികളിലാണ് ഇങ്ങനെ പ്രശ്നം അനുഭവപ്പെട്ടത്. ഇപ്പോൾ നിലവിൽ മൂന്നാളുകളാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഒബ്സർവേഷൻ കഴിഞ്ഞ് അവർ തിരിച്ചു പോയിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല.
മജ്മയിലെ അധ്യാപകൻ പറഞ്ഞത് കേട്ടല്ലോ. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ ഇന്നലെ മുസ്ലിം ജമാഅത്തിന്റെ പരിപാടി നടന്നതിന് തൊട്ടടുത്താണ് മജ്മയിന്റെ കോളേജ് ഉള്ളത്. അവിടെയുള്ള ആ, അവിടെ വിദ്യാ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ബാലൻസ് വന്ന സാൻഡ്വിച്ച് കൊടുത്തതാണ്. അപ്പോൾ രാത്രി ഏതാണ്ട് മണിക്കൂറുകളോളം വൈകിട്ടാണ് ഇവരിത് കഴിക്കുന്നതും കിട്ടുന്നതും. അപ്പം അതിന്റെ ഭാഗമായിട്ട് വന്ന ഭക്ഷ്യവിഷബാധയാണ്. അപ്പം എന്തായാലും നിലവിൽ ആ- ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തൃപ്തികരമാണ് എന്ന് തന്നെയാണ് ആദ്യ- ആ, ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുള്ളത്.